ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് തരി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ റീൽസ് കണ്ടപ്പോഴതിൽ തരി ബിരിയാണി എന്ന് കണ്ടു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിരിക്കണേ. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ഇട്ടിട്ട് നന്നായിട്ട് കൂട്ടി തിരുമ്മി വെച്ചു കേട്ടോ. ഞാൻ ബോൺലെസ് എടുത്തിരിക്കണം, അതിന് പകരം ബോണുള്ള പീസായാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നന്നായി കൂട്ടി തിരുമ്പി ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. കാരണം ഉപ്പും മുളകൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കണ്ടേ. അതിന് ശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിലാ ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ബട്ടറും നെയ്യൊക്കെ ആയാൽ എക്സ്ട്രീം ലെവലാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ സാധാരണ നമ്മുടെ റൈസ് ബ്രാൻ ഓയിലാണ് ആ ചിക്കൻ വറുത്ത് എടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് വറുത്തിട്ട് എടുക്കുക. ഒരു നല്ല കരിമുരുന്നനെയൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു സ്റ്റേജിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. ആ എണ്ണയിലേക്ക് തന്നെ ഒരു മൂന്ന് ഏലക്കായും ഒരു കഷ്ണം പട്ടയും ഞാൻ ഇട്ടു കേട്ടോ. ഞാൻ എടു ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ്, ഒരു വലിയൊരു ഒരു ഗ്ലാസ് അരിക്കാണ്. പട്ട അതുപോലെ ഗ്രാമ്പു ഇഷ്ടമുള്ള സ്പൈസസ് എല്ലാം ഇടാം കേട്ടോ. ഞാനിത് രണ്ടും മാത്രമേ ഇട്ടിട്ടുള്ളൂ, അധികം സ്പൈസസ് ഇഷ്ടമല്ല ഇവിടെ വീട്ടിലത് കാരണം. അന്ന് മൂത്തതിന് ശേഷം നമ്മൾ സവോള ഇട്ടു. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സ നമ്മുടെ വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് ചെറിയ സ്പൂൺ കൊണ്ട് ഇട്ടിട്ടുണ്ട് മുളക് പൊടി. കാരണം ചിക്കനിൽ ഉണ്ടാവും മുളക് പൊടി. പിന്നെ നമ്മുടെ പച്ചമുളക് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്, അത് കാരണമാണ് ഇങ്ങനെ ചേർത്തിരിക്കുന്നത്. വഴന്ന് വന്ന് ആ പച്ചമണം മാറിയതിന് ശേഷം രണ്ട് ഇടത്തരം തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ആ തക്കാളിയുടെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി നല്ല വഴന്ന് വരും കേട്ടോ. അത് നല്ല പേസ്റ്റ് പോലെ ആവും അത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ തട്ടി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ഗ്ലാസ് റവ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം തന്നെ ഏകദേശം അതിൻ്റെ കളറൊക്കെ മാറും. റവയുടെ കളറൊക്കെ മാറി നല്ല മഞ്ഞ കളറാവും. പിന്നെ അതിലേക്ക് ഏത് ഗ്ലാസ് കൊണ്ടാണ് നമ്മൾ വെള്ളം എടുത്തത് ആ ഗ്ലാസ് കൊണ്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചത്. എന്നിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് പച്ച ഗ്രീൻ പീസും അതുപോലെ നമ്മുടെ പുതിനയിലയും ക്യാരറ്റും ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ട് സി തിള വന്നതിന് ശേഷം മിസ് സിമ്മിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. നമ്മുടെ തരി ബിരിയാണി തയ്യാർ. സൂപ്പറായി.